നമസ്കാരം. അമ്മ ഭരണസമിതിയെ പിരിച്ചുവിട്ട നടപടിയിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടനും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ. അമ്മ എന്ന സംഘടനയെ തകർത്ത ദിവസമാണിതെന്നും സംഘടന നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാമെന്നും ഗണേഷ് കുമാർ പറയുന്നത്. ഒരു സംഘടന തകരുന്നത് കാണുന്നവർക്ക് രസമാണ്, എന്നാൽ തനിക്കേറെ ഹൃദയവേദന തോന്നിയ നിമിഷമാണെന്നും പ്രതികരിച്ചിരിക്കുകയാണ് ഗണേഷ് കുമാർ ഇപ്പോൾ. സുരേഷ് ഗോപിയുടെയും mammootty യുടെയും mohanlal ഇന്റെയും കയ്യിൽ നിന്ന് അൻപതിനായിരം രൂപ വെച്ച് ഈ മൂന്ന് പേരിൽ നിന്നുമായി ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചു തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം നശിച്ചിരിക്കുകയാണ്. അമ്മയെ നശിപ്പിക്കാനായിട്ട് കുറെ ആളുകൾ കുറെ നാളായി ആഗ്രഹിച്ചിരുന്നു. അവർ സന്തോഷിക്കുന്ന ദിവസമാണിന്ന്, പക്ഷേ നമ്മളെ സംബന്ധിച്ച് ദുഃഖമാണ് എന്നാണ് ഗണേഷ് കുമാറിന്റെ വാക്കുകൾ. അമ്മയിലെ മുഴുവൻ പേർക്കും ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. ഇതൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയണം. mohanlal ഉം mammootty യും മാറി നിന്നാൽ ഇതിന് നയിക്കാൻ ആർക്കും കഴിയില്ല. പുതിയ ആളുകൾ വരണമെന്നാണ് പറയുന്നത്. എന്താകുമെന്ന് കണ്ടറിയണം. ഒരു സംഘടന തകരുന്നത് കാണുന്നവർക്ക് രസമാണ്, പക്ഷേ എനിക്കേറെ ഹൃദയവേദന തോന്നിയ നിമിഷമെന്നും ഗണേഷ് കുമാർ പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിലും ലൈംഗികാതിക്രമ പരാതികൾക്കും പിന്നാലെയായിരുന്നു mohanlal ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചത്. നിലവിലെ അമ്മ ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെയാണ് കൂട്ടരാജിയിലേക്ക് എത്തിയത്. hemacommitteereport പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നാണ് mohanlal തന്റെ രാജി സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. hemacommitteereport സംബന്ധിച്ച തന്റെ നിലപാട് വ്യക്തമാക്കി നടനും സംവിധായകനുമായ പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റാരോപിതരായ എല്ലാവർക്കുമെതിരെ അന്വേഷണം നടത്തണമെന്നും പൃഥ്വിരാജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറ്റക്കാരാണെന്ന് വ്യക്തമായാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണമെന്നും പൃഥ്വിരാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നും തിരുത്തൽ നടപടികൾ ആവശ്യമാണെന്നും നടൻ പറയുന്നുണ്ട്.
ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അവ അന്വേഷിക്കപ്പെടണം. അന്വേഷിക്കുന്നതിനൊടുവിൽ കുറ്റക്കാരൻ ആരാണെന്ന് കണ്ടെത്തിയാൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. അന്വേഷണത്തിനൊടുവിൽ ആരോപണങ്ങൾ കള്ളമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. ഇരകളുടെ പേരുകളാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ നിയമം അനുശാസിക്കാത്തിടത്തോളം ആ പേരുകൾ പുറത്തുവിടാൻ നിയമ തടസ്സമുണ്ടെന്ന് കരുതുന്നില്ല. കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അധികാരത്തിലിരിക്കുന്നവരാണ്. പൃഥ്വിരാജ് ഇങ്ങനെയാണ് പറഞ്ഞത്. നിലപാട് പറഞ്ഞതിന്റെ പേരിൽ തനിക്ക് വിലക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിലക്കും ബഹിഷ്കരണവും സിനിമാ മേഖലയിൽ പാടില്ലെന്നും പൃഥ്വിരാജ് പറഞ്ഞു.